ഒരു ഡോക്ടറിൻ്റെ ഭാര്യയാണ് സുഹൃത്തുക്കളെ. അദ്ദേഹം ക്ലിനിക്കിലേക്ക് പോയ സമയത്ത് ഈ വീട്ടിൽ വെച്ച് ആ സ്വന്തം ഭാര്യ ചെയ്ത പരിപാടി എന്താണ് എന്ന് നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. തൊട്ട് താഴെ താമസിക്കുന്ന പയ്യനുമായിട്ട് നമുക്ക് നോക്കാം ആരാണ് എന്ന്. ഭാര്യ വിളിച്ചു പറയാണ്, അദ്ദേഹം ക്ലിനിക്കിലേക്ക് പോയി, എന്തായാലും നീ വാ, ഞാൻ ഒറ്റക്കാണ്, സംസാരിച്ചിരിക്കാലോ. Hello guys, welcome back. എത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടും എത്ര സോഷ്യൽ സ്റ്റാറ്റസ് ഉണ്ടായിട്ടും ഒരു പ്രയോജനവുമില്ല. കാരണം ഒരു ഡോക്ടറിൻ്റെ ഭാര്യയാണ് സുഹൃത്തുക്കളെ. അദ്ദേഹം ക്ലിനിക്കിലേക്ക് പോയ സമയത്ത് ഈ വീട്ടിൽ വെച്ച് ആ സ്വന്തം ഭാര്യ ചെയ്ത പരിപാടി എന്താണ് എന്ന് നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. ഓരോരുത്തരുടെയൊക്കെ ആഗ്രഹമായിരിക്കും, അതായത് പെൺകുട്ടികളുടെയൊക്കെ സ്വപ്നമായിരിക്കും ഒരു ഡോക്ടറെയൊക്കെ കല്യാണം കഴിക്കുക എന്നുള്ളത്. അങ്ങനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു സ്റ്റാറ്റസ് തന്നെ മാറും. അവരുടെയൊക്കെ ലൈഫ് സെറ്റിലാണ്, അവരുടെയൊക്കെ ലൈഫ് അടിപൊളിയാണ് എന്ന് ചിന്തിക്കുന്ന നമ്മളാണ് ഗൈസ് മണ്ടന്മാർ. കാരണം അവരുടെയൊക്കെ വ്യക്തിപരമായിട്ടുള്ള പേഴ്സണൽ ലൈഫിൽ അവർ സന്തോഷത്തിലായിരിക്കില്ല, അല്ലെങ്കിൽ സമാധാനത്തോടെ ആയിരിക്കില്ല അവർ ജീവിക്കുന്നത്. ഭാര്യയ്ക്ക് കിട്ടേണ്ടത് കിട്ടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഭർത്താവിന് കിട്ടേണ്ടത് കിട്ടുന്നുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ ഭാര്യ ഒരു അവിഹിത ബന്ധത്തിലേക്ക് പോയത്. അതിൻ്റെ ഒരു C C T V footage നമുക്ക് കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, സമയം കളയണ്ട, നമുക്ക് കണ്ടോക്കാം. നോക്കുക, അവർക്ക് സ്വന്തമായിട്ട് വീടില്ല. അവർ റീസെൻ്റ്ലി മാരീഡാണ്, കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമാകുന്നതേ ഉള്ളൂ. അദ്ദേഹം ഡോക്ടറാണ്. അദ്ദേഹം തൻ്റെ ക്ലിനിക്കിലേക്ക് പോകുന്ന ഒരു രംഗമാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. ആ ഭർത്താവ് ടാറ്റയൊക്കെ പറഞ്ഞ് പുറത്തേക്ക് പോയി. ആ സമയത്ത് ആ ഭാര്യ ചെയ്യുന്ന പരിപാടി നിങ്ങൾ നോക്കുക. ഇത് ഫ്ലാറ്റാണ്, അപ്പാർട്ട്മെൻറ്റാണ് എന്ന് തോന്നുന്നു. തൊട്ട് താഴെ താമസിക്കുന്ന പയ്യനുമായിട്ട് നമുക്ക് നോക്കാം ആരാണ് എന്ന്. ഭാര്യ വിളിച്ചു പറയാണ്, അദ്ദേഹം ക്ലിനിക്കിലേക്ക് പോയി, എന്തായാലും നീ വാ, ഞാൻ ഒറ്റക്കാണ്, സംസാരിച്ചിരിക്കാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ നോക്കുക, താഴെ താമസിക്കുന്ന ആളല്ല കേട്ടോ, മുകളിൽ താമസിക്കുന്ന ആളാണ്. അകത്തേക്ക് പോയി. ഇനി എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ വളരെ വൃത്തികെട്ട പരിപാടിയാണിത്.
കല്യാണം കഴിഞ്ഞതിന് ശേഷം മറ്റു ബന്ധത്തിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇത്രയും നാറിയ പരിപാടി വേറെ ഇല്ല. നിങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാൻ കഴിയുന്നില്ലേ, ആ ബന്ധം അവസാനിപ്പിക്കുക, എന്നിട്ട് മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോവുക. അല്ലാതെ സ്വന്തം പാർട്ട്ണർ അറിയാതെ അദ്ദേഹത്തിൽ നിന്ന് എല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഒന്നും ഓപ്പണായിട്ട് സംസാരിക്കാതെ ഇങ്ങനെയുള്ള ബന്ധത്തിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നാറും. ആ പെൺകുട്ടിയുടെ ധൈര്യം നമ്മൾ സമ്മതിച്ചു കൊടുക്കണമല്ലേ. എന്തായാലും ഡോക്ടറായിട്ടും പോലീസായിട്ടും പട്ടാളായിട്ടും എഞ്ചിനീയറായിട്ടും വലിയ സ്റ്റോ സോഷ്യൽ സ്റ്റാറ്റസുള്ള ആളുകളായിട്ടും ഒന്നും ഒരു കാര്യമില്ല. കാരണം കിട്ടേണ്ടത് കിട്ടിയിട്ടില്ലെങ്കിൽ അവർ മറ്റു ബന്ധത്തിലേക്ക് പോകും. അത് അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷെ അങ്ങനെ നിങ്ങൾക്ക് പോകണമെന്ന് തോന്നുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ള ബന്ധം അവസാനിപ്പിക്കുക. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ അതിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. അല്ലാതെ ഒളിഞ്ഞും പതുങ്ങിയും ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാതിരിക്കുക വലിയ തെറ്റാണ്. ഒരു സംശയം വേണ്ട, വലിയ തെറ്റാണ്. വിശ്വാസവഞ്ചനയാണ് നിങ്ങൾ കാണിക്കുന്നത്. എനിക്ക് ഒരുപാട് സമയം കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം അവർ രണ്ട് പേരും ആ റൂമിൽ സമയം ചെലവഴിച്ചിട്ടുണ്ട്. കാരണം സൗകര്യമാണ്, തൊട്ട് മുകളിൽ തന്നെ താമസിക്കുന്ന ആളാണ്, ഏത് സമയത്ത് വേണമെങ്കിലും വരാം. പക്ഷെ പലനാൾ കള്ളൻ ഒരു ഒരു നാൾ പിടിയില്ലെന്നാണല്ലോ, പിടിക്കപ്പെടും, അതിലൊരു സംശയം വേണ്ട. എല്ലാ സമയത്തും ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം എന്നില്ല. അതുകൊണ്ട് ഇമാതിരി പരിപാടിക്ക് പോവാതിരിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ മാറ്റി കാണാം. ബൈ.